കട്ടപ്പന വെള്ളയാങ്കുടിയിൽ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ മുകൾ ഭാഗത്തെ ലൈറ്റുകളുടെ സ്റ്റാൻഡ് ഇളകിയത് അപകട ഭീഷണി ഉയർത്തുന്നു ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് വലയം കാറ്റിൽ ഇളകിയാടുന്നതോടെ ഏതു നിമിഷവും ഈ ഭാഗം നിലംവതിച്ചേക്കാം കട്ടപ്പന വെള്ളയാങ്കുടി ജംഗ്ഷനിലെ ഹൈമാസ്റ്റലൈറ്റാണ് അപകട ഭീഷണി ഉയർത്തുന്നത് ആറ് സെറ്റ് ലൈറ്റുകൾ നിലകൊള്ളുന്ന ഇരുമ്പുവലയം പ്രധാന തൂണിൽ നിന്നും ഇളകിയതാണ് അപകട ഭീഷണി ഉയർത്തുന്നത് കാറ്റ് വീശുന്നതോടെ ഹൈമാസ്റ്റലൈറ്റിന്റെ മുഗൾ ഭാഗം പൂർണ്ണമായും ഇളകി അടുകയാണ് ഏത് നിമിഷവും ഈ ഭാഗം നിലം പതിക്കാവുന്ന അവസ്ഥയിലാണുള്ളത് വിദ്യാർത്ഥികൾ പിന്നെ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് അധികാരികൾ എത്ര എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട് അതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്ന് പറയുകയാണ് മീപത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് അതോടൊപ്പം ലൈറ്റിന് സമീപത്തായി ഓട്ടോ സ്റ്റാൻഡും വിവിധ വ്യാപാരശാലകളും നിലകൊള്ളുന്നുണ്ട് ആളുകൾ ബസിൽ കയറുന്നതിനുൾപ്പെടെ ആശ്രയിക്കുന്ന ഇവിടെ നിന്നാണ് നിലവിൽ ലൈറ്റ് ചെറിയൊരു ബലത്തിൽ മാത്രമാണ് തൂണിന് മുകളിൽ നിലകൊള്ളുന്നത് കാറ്റടിക്കുന്നതോടെ തൂണുമായി നിലവിലെ ബന്ധം കൂടെ നഷ്ടപ്പെട്ടാൽ ലൈറ്റുകൾ ഇരിക്കുന്ന ഇരുമ്പുവലയം പൂർണമായും നിലം പതിക്കും ഇത് വലിയൊരു അപകടത്തിലേക്ക് നയിച്ചേക്കും ന്യൂസ് ബ്യൂറോ